Welcome to Modern Designs Ambily. ഇന്ന് നമ്മളൊരു കോളർ നെക്ക് കുർത്തിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. കോളർ നെക്ക് കട്ട് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ കുർത്തിയുടെ ക്ലോത്ത് ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്താം. ഷോൾഡർ നമുക്കൊരു സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. കോളർ കുർത്തി ആയതുകൊണ്ടാണ് shoulder seven and half inch എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആം ഹോളും നമുക്ക് സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ തന്നെ വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെസ്റ്റിൻ്റെ വൺ ഫോർത്ത് വരുന്നത് ടെൻ ഇഞ്ചാണ്. ടെൻ ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്ക് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ടു ഇഞ്ച് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ആം ഹോളിൻ്റെ പോർഷൻ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഈ കോർണർ പോർഷനിൽ നിന്നും ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ കേർവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ആം ഹോളിൻ്റെ പോർഷൻ കേർവ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷേപ്പ് പോർഷൻ്റെ ലെങ്താണ്. ഷേപ്പ് പോർഷൻ്റെ ലെങ്ത് നമുക്ക് ഫോർട്ടീൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് നയൻ ഇഞ്ചാണ്. ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ലെവൻ ഇഞ്ച് ഈ പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ സ്ലിറ്റഡ് ആയിട്ടാണ് ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ലിറ്റ് പോർഷനിലെ ലെങ്ത് നമുക്ക് ട്വൻറ്റി വൺ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. സ്ലിറ്റ് പോർഷനിലെ വിഡ്ത്ത് ഇലവൻ ഇഞ്ചാണ്. ഒരു വൺ ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ട്വൽവ് ഇഞ്ച് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. നമ്മുടെ കുർത്തിയുടെ ടോട്ടൽ ലെങ്ത് ഫോർട്ടി ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് ഫോർട്ടി വൺ ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമ്മൾ ഈ കുർത്തിയുടെ ലെങ്ത് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബോട്ടം പോർഷനിലെ വിഡ്ത്ത് ഫോർട്ടീൻ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ബോട്ടം പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. സ്ലിറ്റിൻ്റെ പോർഷനിലേക്ക് ഇതുപോലെയാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ പോർഷൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷനാണ് അടയാളപ്പെടുത്തേണ്ടത്. നെക്ക് വിഡ്ത്ത് നമുക്ക് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ബാക്ക് പോർഷനിലും അതുപോലെ തന്നെ ഒന്ന് വരച്ചു കൊടുക്കാം. നെക്കിൻ്റെ ലെങ്ത് മൂന്ന് ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. നെക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്ക് പോർഷൻ്റെ നെക്ക് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ബാക്ക് പോർഷൻ്റെ നെക്ക് ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ബാക്ക് പോർഷനിൽ വൺ ഇഞ്ച് എക്സ്ട്രാ ആയി നമ്മൾ എടുത്തിട്ടുണ്ട്. ആ വൺ ഇഞ്ച് ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെ ആ വൺ ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ആ വൺ ഇഞ്ച് വച്ചിട്ട് നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്ക് സ്ലോപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്ക് സ്ലോപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം.
നമ്മുടെ കുർത്തിക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് പോർഷനിലായിട്ട് പ്ലാക്കറ്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു ഫോർ ആൻഡ് ഹാഫ് ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അത്രയും പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ പ്ലാക്കറ്റിനുള്ള പോർഷൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് സാധാ ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുക്കുന്നത്. സ്ലീവും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് കോളർ കട്ട് ചെയ്യാം. നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് ഫ്രണ്ട് പോർഷനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലായിട്ട് നമുക്ക് പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പ്ലാക്കറ്റ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് ഇതുപോലെ രണ്ട് സ്ട്രിപ്പുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ട്രിപ്പുകൾ ഫോൾഡ് ചെയ്തിട്ടാണ് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സ്ട്രിപ്പിൻ്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത് വൺ ആൻഡ് ഹാഫ് ഇഞ്ചാണ്. അത്രയും വിഡ്ത്ത് മതിയാകും. നമ്മൾ ഈ ഫ്രണ്ട് പോർഷനിലായിട്ട് ഓപ്പണിംഗ് കൊടുത്തിരുന്നു. നമ്മുടെ സ്ട്രിപ്പ് ആ പോർഷനിലായിട്ട് വച്ചിട്ട് ഇതുപോലെ വച്ച് നമുക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത പോർഷൻ വരെ വച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് നിർത്താം. ഒരു പോർഷനിൽ ഇതുപോലെ നമ്മൾ സ്ട്രിപ്പ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലും സ്ട്രിപ്പ് അറ്റാച്ച് ചെയ്ത് ഇതുപോലെ വച്ച് നമ്മൾ കട്ട് ചെയ്ത പോർഷൻ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ രണ്ട് പോർഷനിലും ഇതുപോലെ തന്നെ റോങ് സൈഡിലായിട്ട് വെച്ച് നമ്മുടെ ഈ സ്ട്രിപ്പ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ സ്ട്രിപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത പോർഷനിൽ വച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ആ പോർഷനിലായിട്ട് ആ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ പോർഷൻ വരെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഈ പോർഷനിലും ആ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ പോർഷൻ വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ട് പോർഷനിലും നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ എൻഡ് പോർഷൻ ഇതുപോലെ കാലിഞ്ചൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ രണ്ട് പോർഷനും ഒരുപോലെ വരുന്ന രീതിയിൽ നമ്മൾ വച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടോപ്പ് പോർഷൻ ഈ കാലിഞ്ച് വരെ നമുക്കൊന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഈ കാലിഞ്ച് വരെയും നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാലിഞ്ച് വരുന്ന പോർഷനിൽ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ കോർണർ പോർഷൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ സ്ട്രിപ്പ് നമുക്ക് ഇതുപോലെ നല്ല പോർഷനിലേക്ക് തിരിച്ചെടുക്കാം. ഇതുപോലെ നമ്മുടെ സ്ട്രിപ്പ് നല്ല പോർഷനിലേക്ക് തിരിച്ചതിന് ശേഷം ഇതുപോലെ ഈ പോർഷൻ ഫോൾഡ് ചെയ്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഒരു പോർഷനിലെ പ്ലാക്കറ്റ് ഇതുപോലെ ഇത്രയും പോർഷൻ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലെ പ്ലാക്കറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ പോർഷനിലെ പ്ലാക്കറ്റും നമ്മൾ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ല പോർഷനിലേക്ക് ഇതുപോലെ തിരിച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ രണ്ട് പ്ലാക്കറ്റും ഈ കട്ട് ചെയ്ത പോർഷൻ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഒരു ഒരു പ്ലാക്കറ്റിന് മുകളിലായിട്ട് അടുത്ത പ്ലാക്കറ്റ് വച്ച് ഇതുപോലെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബട്ടൺ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലാക്കറ്റ് നമ്മളിതുപോലെ തന്നെ പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം കോളറിൻ്റെ മെഷർമെൻറ്റ്സൊക്കെ എടുക്കാം. കുർത്തിയുടെ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. അതിനായിട്ട് നമുക്ക് നെക്കിൻ്റെ റൗണ്ടൊന്ന് മെഷർ ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മുടെ നെക്ക് ഇതുപോലെ ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ മെഷർമെൻറ്റ് നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്ക് നയൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് നെക്ക് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തപ്പോഴേക്കും നെക്കിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. ഇനി നമുക്കൊരു ക്യാൻവാസ് ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ പോർഷനിൽ നിന്നും ഒരു ത്രീ ആൻഡ് ഹാഫ് ഇഞ്ച് ഇതുപോലെ വിട്ത്ത് അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മുടെ ഈ ഫോൾഡ് ചെയ്ത പോർഷനിൽ നിന്നും ലെങ്ത് ഒരു ത്രീ ആൻഡ് ഹാഫ് ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ആ പോർഷനിൽ നിന്നും ഒരു ത്രീ ആൻഡ് ഹാഫ് ഇഞ്ച്, അപ്പോഴേക്ക് നമുക്ക് ടോട്ടൽ സെവൻ ഇഞ്ചാണ് വരുന്നത്. ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെയും ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇനി ഇതുപോലെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ ഷേപ്പ് ചെയ്തതിന് ശേഷം ഈ പോർഷനിൽ നിന്ന് നമുക്ക് ഈ മെഷർമെൻറ്റ്സ് ഒന്ന് എടുത്ത് നോക്കാം. ഹാഫ് പോർഷനിലായിട്ട് നയൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. നയൻ ആൻഡ് ഹാഫ് ഇഞ്ച് ഈ പോർഷനിലായിട്ടാണ് വരുന്നത്. ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ വച്ചിട്ട് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു വൺ ഇഞ്ച് നമുക്ക് കോളറിനായിട്ട് വിഡ്ത്തെടുത്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ കോളറിൻ്റെ വിഡ്ത്ത് വൺ ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കോളറ് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പോർഷനിലായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ കോളറ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കോളറ് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെയുള്ള രണ്ട് പീസ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ആ ക്ലോത്തിലായിട്ട് നമുക്ക് നമ്മുടെ നെക്ക് ഇതുപോലെ വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ടോപ്പ് പോർഷനിലുള്ള ക്ലോത്ത് ഇതുപോലെ നമ്മുടെ ക്യാൻവാസിൻ്റെ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു കാലിഞ്ച് വച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്.
ഒരു ക്ലോത്ത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ക്ലോത്തും നമ്മുടെ കോളറും ഇതുപോലെ എടുത്ത് ഈ സൈഡ് പോർഷൻസ് നമുക്കിതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോളറിൻ്റെ സൈഡ് പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ക്ലോത്ത് എടുത്ത് നല്ല വശവും നല്ല വശവും ഒരുപോലെ വെച്ച് നമുക്ക് ക്യാൻവാസിൻ്റെ ഈ എൻഡ് പോർഷനിലൂടെ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്യാൻവാസിൻ്റെ എൻഡ് പോർഷനിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലായിട്ട് ഒരു കാലിഞ്ചിട്ടതിന് ശേഷം ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലായിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. നമ്മുടെ കോളറിൻ്റെ ആ ഷേപ്പ് ഇതുപോലെ ഒന്ന്. ഇനി നമുക്ക് ഈ കോളറിങ് തിരിച്ചെടുക്കാം. ഇനി നമ്മുടെ കുർത്തി എടുത്ത് നമ്മുടെ കുർത്തിയുടെ നെക്കിൻ്റെ പോർഷനിലായിട്ട് റോങ് സൈഡിലായിട്ട് ഇതുപോലെ വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ റൗണ്ട് കോളർ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോളറിന് മുകളിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ഇനി നമ്മുടെ ചുരിദാർ ടോപ്പ് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ round collar neck model kurti stitch ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലാക്കറ്റിൻ്റെ പോർഷനിലായിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ കോളർ വരുന്നത്. ഇപ്പോൾ ഞാൻ ബട്ടൺ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, പിന്നിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബട്ടണും ബട്ടൺ ഹോളും ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ബട്ടണും ബട്ടൺ ഹോളും ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നല്ല സിമ്പിളായിട്ട് റൗണ്ട് കോളർ കട്ട് ചെയ്യുന്ന മെത്തേഡാണ് നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.